بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഈമാനികമായ ഡെവലപ്പ് ഉണ്ടാക്കുകയും അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉദാത്തമായ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു അമൂല്യമായ സമ്മാനത്തെക്കുറിച്ചാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഫഖദ് റവാ അൻ കർസുബ്നു വബർ റഹിമഹുല്ലാഹു തആല, കർസുബ്നു വബർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യാൻ. വക്കാന മിനൽ അബ്ദാൽ, മഹാനവറുകൾ അബ്ദാലിൽപ്പെട്ട വലിയ മഹാനാണ്. ഖാല, മഹാനവറുകൾ പറയാൻ, അതാനി അഹുല്ലി മിൻ അഹ്ലി ശാം, എൻ്റെ അടുക്കൽ ഷാമിൽ നിന്നൊരു സഹോദരൻ വന്നു. ഫ അഹ്ദാലി ഹദിയത്തൻ, എനിക്കൊരു സമ്മാനം കൊണ്ടുവന്നതാണ്. വഖാല യാ കർസ്, എന്നിട്ട് ആ സഹോദരൻ പറഞ്ഞു, ഓ കർസേ, അഖ്ബിൽ മിന്നി ഹാദിഹിൽ ഹദിയ, ഈ ഹദിയ നീ എന്നിൽ നിന്ന് സ്വീകരിക്കണം. ഫ ഇന്നഹാ നിഅമത്തുൽ ഹദിയ, ഇത് ഹദിയകളുടെ സമ്മാനങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും നല്ല സമ്മാനമാണ് എന്ന് മഹാനവറുകളോട് ഒരു സഹോദരൻ വന്ന് പറയാൻ. ഫഖുൽതു, അപ്പോൾ മഹാനവറുകൾ പറയാൻ, ഞാൻ ചോദിച്ചു, യാ അഖി, എൻ്റെ സഹോദര, വമൻ അഹ്ദാലക ഹാദിഹിൽ ഹദിയ, ഈ സമ്മാനം ആരാണ് നിനക്ക് നൽകിയത്? ഖാല, അദ്ദേഹം പറഞ്ഞു, അഅ്താനിഹ ഇബ്രാഹിമുത്തൈമി, ഇബ്രാഹിമുത്തൈമി എന്ന് പറയുന്ന മഹാനവറുകളാണ് എനിക്ക് സമ്മാനം നൽകിയത്. ഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, അഫലം തസ്അൽ ഇബ്രാഹിം മൻ അഅ്താഹു ഇയ്യാഹ, അപ്പോൾ നീ ഇബ്രാഹിമിനോട് ചോദിച്ചില്ലേ ആരാണ് നിങ്ങൾക്ക് നൽകിയതെന്ന് ചോദിച്ചിട്ടില്ലേ? ഖാല, അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഞാൻ ചോദിച്ചിരുന്നു. ആ സമയത്ത് ഇബ്രാഹിം ഉത്തൈമി എന്നിവർ പറഞ്ഞത്, കുന്തു ജാലിസം ഫി ഫിനാഇൽ കഅബ, ഞാനിങ്ങനെ കഅബയുടെ മുറ്റത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. വ അന ഫി തഹ്ലീലി വ തസ്ബീഹി വ തഹ്മീദ് വ തംജീദ്, ഞാനിങ്ങനെ ദിക്റിലായിട്ടും തസ്ബീഹിലായിട്ടും അതേപോലെ തന്നെ അൽഹംദുലില്ലാഹ് പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്ന വേളയിൽ ഫജാഅനി റജുലുൻ, എൻ്റെ അടുക്കലൊരു മനുഷ്യൻ വന്നു. ഫസല്ലമ അലയ്യ, എൻ്റെ മേലിൽ സലാം പറഞ്ഞു. വജലസ അൻ യമീനി, എൻ്റെ വലത് ഭാഗത്തിരുന്നു. ഫലം അറ ഫി സമാനി അഹ്സന മിൻഹു വജ്ഹൻ വല അഹ്സന മിൻഹു സിയാബ, ഇതേവരെ എൻ്റെ ജീവിതത്തിൽ അത്രത്തോളം മുഖപ്രസന്നമായ സൗന്ദര്യവാനായ അതേപോലെ തന്നെ അത്രത്തോളം നല്ല വസ്ത്രം ധരിച്ചതായ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. വല അശദ്ദു ബയാല, അത്രത്തോളം വെളുത്ത ആ ഒരു സഹോദരനെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടേയില്ല. വല അത്യബ റീഹം മിൻഹു, അതേപോലെ തന്നെ അദ്ദേഹം ഉപയോഗിച്ച സുഗന്ധത്തേക്കാൾ നല്ല സുഗന്ധം ഇതേവരെ ഞാൻ മണത്തിട്ടില്ല. അത്രയും നല്ല ഒരു മനുഷ്യൻ എൻ്റെ അടുക്കലേക്ക് വന്നിരുന്നു, എൻ്റെ വലത് ഭാഗത്ത് വന്നിരുന്നു. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, യാ അബ്ദുല്ലാഹ് മന അന്ത, ഓ അള്ളാൻ്റെ അടിമേ, നീ ആരാണ്? വമിന ഐന ജഅത, നീ എവിടെ നിന്നാണ് വരുന്നത് എന്ന് ആ വ്യക്തിയോട് ചോദിച്ചപ്പോൾ ഫഖാല, അദ്ദേഹം പറഞ്ഞു, അനൽ ഖളിർ, ഞാൻ ഖിളർ നബിയാണ്. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, ഫി അയ്യ ശൈഇൻ ജിഅ്തനി, നീ എന്തിനാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുക്കൽ വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, ഖിളർ നബി അലൈഹിസ്സലാം പറഞ്ഞു, ജിഅ്തുക ലിസ്സലാമി അലൈക, നിങ്ങളുടെ മേലിൽ സലാം പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. വഹുബ്ബല്ലക ഫില്ലാ, അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ നിങ്ങളെ വല്ലാതെ എനിക്കിഷ്ടമാണ്. വ ഇന്ദി ഹദിയത്തൻ, എൻ്റെ അടുക്കലൊരു സമ്മാനമുണ്ട്. ഉരീദു അൻ അഹ്ദീഹാ ലക, നിങ്ങൾക്കത് നൽകാൻ വേണ്ടി ഞാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹുവിനോട് മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം പറയാൻ. ഫഖുൽതു, അപ്പോൾ മഹാനായ ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹു ചോദിച്ചു, മാഹിയ, അതെന്താണ്? ഖാല, അപ്പൊ പറഞ്ഞു, അൻ തഖൂല ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഇൻബിസാത്തിഹാ അലൽ അർൾ, നീ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഭൂമിയിലേക്ക് വെളിച്ചം തട്ടുന്നതിന് മുമ്പ് നീ പറയണം. അതേപോലെ തന്നെ വഖബ്ലൽ ഗുറൂബി, അസ്തമിക്കുന്നതിന് മുമ്പും നീ പറയണം. എന്തൊക്കെയാണ് പറയേണ്ടത്? സൂറത്തുൽ ഹംദ് ഒന്ന്, ഫാത്തിഹ സൂറത്ത് ഓതണം. അതേപോലെ തന്നെ വഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് പറയുന്ന സൂറത്തുൻ നാസ് ഓതണം. വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഫലഖ് സൂറത്ത് ഓതണം. വഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന ഇഖ്ലാസ് സൂറത്ത് ഓതണം. വഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന കാഫിറൂൻ സൂറത്ത് ഓതണം. വ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയും ഓതണം. കുല്ലു വാഹിദത്തിന് സബ്അ മറാത്ത്, ഇതിലുള്ള ഓരോന്നും 7 തവണ നീ ഓതണം. അഥവാ ഫാത്തിഹ സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിന്നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ആയത്തുൽ കുർസി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ 7 തവണ നാം ഓതണം. എന്നിട്ടോ വത്തഖൂലു, നീ പറയണം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് 7 തവണ പറയണം. മാത്രവുമല്ല വതുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്അ, റസൂലുള്ളാഹിന്റെ മേൽ 7 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലണം. ഏതാണോ നിനക്ക് കഴിയുന്നത് സ്വലാത്ത് ചൊല്ലുന്നത്, ഏത് സ്വലാത്തുമാകാം, അങ്ങനെയുള്ള 7 സ്വലാത്തുകൾ നിങ്ങൾ ചൊല്ലണം. അതേപോലെ തന്നെ വതസ്തഗ്ഫിറു ലിനഫ്സിക വലിവാലിദൈക വലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്തി സബ്അ, നിനക്ക് വേണ്ടിയും നിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും മുഅ്മിനാത്തുകൾക്കൊക്കെ വേണ്ടിയിട്ട് 7 പ്രാവശ്യം നീ പാപമോചനം നടത്തണം. അഥവാ അല്ലാഹുമ്മ ഗ്ഫിർലി വലിൽ മുഅ്മിനീന വലിൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറയുന്ന ഈ ഒരു ദുആ നമ്മൾ 7 പ്രാവശ്യം ചൊല്ലണം. അതേപോലെ തന്നെ വത്തഖൂലു, അതിന് ശേഷം നീ പറയണം അല്ലാഹുമ്മ അഫ്അൽ ബി വബിഹിം ആജിലൻ വആജിലൻ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ മാ അൻത ലഹു അഹ്ലുൻ വലാ തഫ്അലു ബിനാ യാ മൗലാനാ മാ നഹ്നു ലഹു അഹ്ലുൻ ഇന്നക ഗഫൂറുൻ ഹലീം ജവാദുൻ കരീമുൻ റഊഫുൻ റഹീമുൻ എന്ന് പറയുന്ന ഈ ഒരു ദുആ 7 തവണ നമ്മൾ ഓതണം. എന്താണ് അതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇഫ്അൽ ബി വബിഹിം, നീ ഞങ്ങളെ കൊണ്ട് പ്രവർത്തിക്കണം. ആജിലൻ വ ആജിലൻ, ഇപ്പോഴും അതേപോലെ തന്നെ വരാൻ പോകുന്ന കാലത്തൊക്കെ, ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും ആഖിറത്തിലും ദീനിലുമൊക്കെ നീ ഞങ്ങളെ കൊണ്ട് പ്രവർത്തിക്കണം. മാ അൻത ലഹു അഹ്ലുൻ, നീ എന്തൊക്കെയാണോ അർഹമാകുന്നത് അതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണം. അഥവാ നീ ഒരു മനുഷ്യന് എന്തൊക്കെയാണോ നൽകാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ നീ ഞങ്ങൾക്ക് നൽകണം. വലാ തഫ്അൽ ബിനാ യാ മൗലാനാ മാ നഹ്നു ലഹു അഹ്ലുൻ, നമ്മൾ അർഹമായ, നമ്മൾ ചെയ്ത തെറ്റിൻ്റെ പേരിലൊക്കെ നമ്മൾ അർഹമായ ഒന്നിനെ നീ ഞങ്ങൾക്ക് നൽകരുത്. ഇന്നക ഗഫൂറുൻ ഹലീമുൻ, നീ നല്ലോണം പുറത്തു തരുന്നവനും സഹനശക്തിയുള്ളവനുമാണ്. ജവാദുൻ കരീമുൻ റഊഫുൻ, നീ മാന്യനാണ്, ധർമ്മിഷ്ഠനാണ്, അതേപോലെ തന്നെ കൃപയുള്ളവനാണ്, റഹീമുൻ കരുണയുള്ളവനാണ് എന്ന് പറയുന്ന ഈ ഒരു ദുആ 7 തവണ നമ്മൾ ഓതണമെന്ന്, 7 തവണ ഓതണമെന്ന് മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ. എന്നിട്ട് പറയാൻ, വ അൻളുറു, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലാ തദഅ ദാലിക ഗദവത്തൻ വഅശിയ്യ, രാവിലെയും വൈകുന്നേരവും നീ ഇത് ഉപേക്ഷിക്കുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം പറയാൻ. ഫഖുൽതു, എന്നിട്ട് പറഞ്ഞു, അഹബ്ബു അൻ തഖ്ബിറനി മൻ അഅതാക ഹാദിഹിൽ അതിയ്യത്തൽ അലീമ. അപ്പോൾ ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹു മഹാനായ ഖിളർ നബിയോട് ചോദിച്ചു, എനിക്ക് വല്ലാത്ത ആഗ്രഹമുണ്ട് നബിയെ, താങ്കൾക്കാരാണിത് പറഞ്ഞു തന്നത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, ഖിളർ നബി അലൈഹിസ്സലാം പറഞ്ഞു, അഅതാനിഹ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് പറഞ്ഞു തന്നത് മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം പറയാൻ. ഫഖുൽതു, അപ്പം ഞാൻ ചോദിച്ചു, അഖ്ബിർനി ബിസവാബി ദാലിക്, ഇതിൻ്റെ പ്രതിഫലം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, മഹാനവറുകൾ പറഞ്ഞു, ഇദാ ലഖീത മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫസ്അലുഹു അൻ സവാബിഹി ഫഇന്നഹു യുഖ്ബിറു ബിദാലിക്. നീ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടു കഴിഞ്ഞാൽ മഹാനവറുകളോട് തന്നെ നീ ചോദിച്ചോ എന്ന് മഹാനായ ഖിളർ നബി അലൈഹിസ്സലാം പറയാൻ. ഫദക്കറ ഇബ്രാഹിം തൈമി റഹിമഹുല്ലാഹു തആല ഇത് എല്ലാ ദിവസവും ചെല്ലാൻ തുടങ്ങി. അങ്ങനെ അന്നഹു റഅ ദാത യൗമിൻ ഫീ മനാമിഹി കഅന്നൽ മലായികത ജാഅതുഹു ഫഹ്തമലതുഹു ഹത്താ ദഖലൂഹുൽ ജന്ന. അങ്ങനെ ഒരിക്കൽ സ്വപ്നത്തിൽ മലക്കുകളൊക്കെ വന്നുകൊണ്ട് മഹാനവറുകളെ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോവുകയാണ്. ഫറഅ മാ ഫീഹ, ആ സ്വർഗത്തിലുള്ളതൊക്കെ കണ്ടു. ആ സമയത്ത് ഫസഅൽത്തുൽ മലായിക, മലക്കുകളോട് മഹാനവറുകൾ ചോദിച്ചു, ലിമൻ ഹാദ, ഇതാർക്കുള്ളതാണ് ഈ സ്വർഗം ഇത്രത്തോളം അലങ്കരിച്ചത് ആർക്കാണ്? ഫഖാല, അവർ പറഞ്ഞു, അല്ലദീ യഅമലു മിസ്ല അമലിക്, നീ ചെയ്ത അമല് പോലോത്ത ചെയ്യുന്ന ആളുകൾക്കാണ് ഈ സ്വർഗം അള്ളാഹു സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. ഖാല, എന്നിട്ട് മഹാനവറുകൾ പറയാൻ, ഫാതാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വമഅഹു 70 നബിയൻ വസബഊന സഫൻ മിനൽ മലായിക. ഞാനിങ്ങനെ സ്വർഗത്തിലിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കും, എൻ്റെ അടുക്കൽ നബിത്തങ്ങൾ വന്നു. നബിത്തങ്ങളോടുകൂടെ 70 നബിമാരും 70 സഫ് മലക്കുകളും ഉണ്ടായിരുന്നു എന്ന് മഹാനവറുകൾ പറയാൻ. അപ്പോൾ അള്ളാഹിൻ്റെ റസൂല് ഇബ്രാഹിം തൈമി റളിയല്ലാഹുവിനോട് സലാം പറയുകയും ഫാഖദ ബിയദി റസൂലുള്ളാഹ്, മഹാനവറുകളുടെ കൈപിടിക്കുകയും ചെയ്തു. അപ്പോൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, അൽ ഖദറു അഖ്ബറനി അന്നഹു സമിഅ മിൻക ഹാദൽ ഹദീസ്, ഈ ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അത് എത്രത്തോളം ശരിയാണ്? അപ്പോൾ പറഞ്ഞു, സദഖൽ ഖദർ, സദഖൽ ഖദർ, ഖദർ പറഞ്ഞത് സത്യമാണ്. വകുല്ലു മാ യഹ്കീഹി ഫഹുവ ഹഖുൻ, അദ്ദേഹം പറഞ്ഞതൊക്കെ അത് യാഥാർത്ഥ്യമാണ്. വഹുവ ആലിമു അഹ്ലിൽ അർള്, ഭൂമിയിലുള്ള ഏറ്റവും വലിയ ആലിമാണ് എന്ന് മഹാനായ പ്രവാചകർ ഖിളർ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മഹാനായ ഇബ്രാഹിം തൈമി റളിയല്ലാഹു അൻഹുവിനോട് പറയാൻ. ആ സമയത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഫമൻ ഫഅല ഹാദാ ഔ അമലഹു വലം യറ മിസ്ല അല്ലദീ റഅയ്ത ഫീ മനാമി ഹൽ യുഅതി ശൈഅൻ മിമ്മാ അതൈതുഹു. റസൂലേ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ പ്രവാചകരെ കണ്ടിട്ടില്ലെങ്കിലോ അതുകൊണ്ട് തന്നെ എന്താണ് ഇത് ചൊല്ലിക്കഴിഞ്ഞാലുള്ള പ്രതിഫലമെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു കൊടുത്തു, വല്ലദീ ബഅസനി ബിൽ ഹഖ് നബിയ, എന്നെ ആരാണോ നബിയായി നിയോഗിച്ചത് അവനെ തന്നെയാണ് സത്യം. ആരും എന്നെ കണ്ടിട്ടില്ലെങ്കിലും ശരി, ഇന്നഹു ലയഗ്ഫിറു ലഹു ജമീഅൽ കബായിരി അല്ലത്തി അമലഹ, അവൻ ചെയ്ത മുഴുവൻ തെറ്റുകളും ഈ ഒരു വിർദ് അവൻ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. മാത്രവുമല്ല അള്ളാഹുവിൻ്റെ ദേഷ്യം അവനിൽ നിന്ന് ഉയർത്തുന്നതാണ്. അതേപോലെ തന്നെ ഒരു വർഷത്തോളം ഇടത്തെ ഭാഗത്തുള്ള മലക്കുകളോട് മോശമായ തെറ്റുകൾ എഴുതരുത് എന്ന് കൽപ്പിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ ഇബ്രാഹിം തൈമി റളിയല്ലാഹുവിനോട് ഇതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതൊക്കെയാണ് നമ്മൾ ഓതേണ്ടത്? രാവിലെയും വൈകുന്നേരവും ഫാത്തിഹ, അതേപോലെ തന്നെ ഇഖ്ലാസ്, ഫലഖ്, അതേപോലെ നാസ്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ആയത്തുൽ കുർസി എന്നിവ 7 തവണയും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഈ ഒരു തസ്ബീഹ് 7 തവണയും, നബി തങ്ങളുടെ മേലുള്ള സലാത്ത് 7 തവണയും, അതേപോലെ തന്നെ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറയുന്ന ദുആ 7 തവണയും, അതിനുശേഷം അല്ലാഹുമ്മ അഫ്അൽ ബി വബിഹിം ആജിലൻ വആജിലൻ ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ മാ അൻത ലഹു അഹ്ലുൻ വലാ തഫ്അൽ ബിനാ യാ മൗലാനാ മാ നഹ്നു ലഹു അഹ്ലുൻ ഇന്നക ഗഫൂറുൻ ഹലീമുൻ ജവാദുൻ കരീമുൻ റഊഫുൻ റഹീമുൻ എന്ന് 7 തവണയും ചൊല്ലിക്കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു നൽകുന്ന നേട്ടങ്ങളാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.